അച്ഛനും അമ്മയുമടക്കം എന്റെ കുടുംബത്തിലെ 9 പേരാണ് മരിച്ചുപോയത്. പ്രിയപ്പെട്ടവരെല്ലാം മണ്ണിൽ പുതഞ്ഞു പോയതിന്റെ വേദനയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ. മേപ്പാടി. അച്ഛൻ, അമ്മ, അച്ഛന്റെ രണ്ട് അനിയന്മാർ, അവരുടെ ഭാര്യമാർ, മൂന്ന് മക്കൾ, എന്റെ കുടുംബത്തിലെ 9 പേരാണ് മരിച്ചുപോയത്. ഒരു പെങ്ങളെ മാത്രം ജീവനോടെ കിട്ടി. മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന യുവാവിന്റെ വാക്കുകൾ കിട്ടാതെ വിതുമ്പി. സ്വന്തം മകനടക്കം കുടുംബത്തിലെ 9 പേർ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലായിരുന്നു മറ്റൊരു യുവാവ് പങ്കുവെക്കാനുണ്ടായിരുന്നത്. എല്ലാ ദുരിതാശ്വാസ ക്യാമ്പുകളിലും പ്രിയപ്പെട്ടവരെല്ലാം മണ്ണിൽ പുതഞ്ഞുപോയതിന്റെ വേദനിക്കുന്ന മുഖങ്ങൾ മാത്രമാണ് കാണാനാവുന്നത്. ഭക്ഷണമെല്ലാം ഒരുക്കിയിട്ടും ക്യാമ്പുകളിലുള്ളവർ പലരും കഴിക്കാൻ വരുന്നില്ലെന്നാണ് വളണ്ടിയർമാർ പറയുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ ഒന്നും ബാക്കി വെക്കാതെയാണ് കടന്നുപോയത്. ഒരു ഗ്രാമമാകെ ഒഴുകിപ്പോയി. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന മരണത്തിലേക്കാണെന്ന് അവർക്കാർക്കും അറിയില്ലായിരുന്നു. മണ്ണും കൂറ്റൻ പാറക്കല്ലുകളും കുതിച്ചെത്തിയപ്പോൾ നിലവിളിക്കാൻ പോലുമാകാതെ അവർ മരണത്തിലേക്കും. ഒരായുസ് മുഴുവൻ സ്വരുക്കൂട്ടിയതെല്ലാം കൺമുന്നിലൂടെ ഒലിച്ചുപോയി കണ്ട് ജീവൻ മാത്രം ബാക്കി കിട്ടിയ ഒരുപാട് പേരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെല്ലാം കൺമുന്നിലൂടെ മറയുന്നത് കാണേണ്ടി വന്നവരും നിരവധിയാണ്. മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിൽ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടവരാണ് മിക്കവരും. അതേസമയം വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം 166ആയി. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ സൈന്യവും മേഖലയിലേക്ക് എത്തുന്നുണ്ട്. ഏഴിമല നാവിക അക്കാദമിയിലെ 60 സംഘമാണ് പുതുതായി ദൗത്യത്തിൽ പങ്കുചേരുന്നത്. പാങ്ങാട്ടു നിന്നുള്ള സൈനികരുടെ സംഘവും കോഴിക്കോട്ട് നിന്ന് വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മണ്ണിനടിയിൽ ആളുകൾ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ ഡോഗ് സ്ക്വാഡിനെയും മുണ്ടക്കൈയിലെത്തിച്ചു. ഇന്ന് മുണ്ടക്കൈയിൽ നിന്നും ആറും നിലമ്പൂരിൽ നിന്ന് രണ്ടും മൃതദേഹങ്ങൾ കണ്ടെത്തി. മുണ്ടക്കൈയിൽ നിന്ന് കണ്ടെത്തിയവരിൽ മൂന്ന് പേർ നേപ്പാൾ സ്വദേശികളാണ്.